അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും അസ്വാഭാവികമായ മരണങ്ങൾക്ക് ദുർമരണങ്ങൾ എന്ന് പറയാറുണ്ട് നമ്മുടെ നാട്ടിൽ. ആത്മഹത്യ ദുർമരണമാണ്, അപകട മരണങ്ങൾ ദുർമരണങ്ങളാണ്. അപ്പോൾ ഈ ദുർമരണമുള്ള സ്ഥലത്ത് അതിൻ്റെ ആത്മാക്കൾ ഉണ്ടാകും എന്നൊരു അന്ധവിശ്വാസം പലപ്പോഴും ഉണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, ഒരാൾ ആത്മഹത്യ ചെയ്താൽ അയാളുടെ ആത്മാവ് അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ അപകടത്തിൽ മരിച്ചാൽ, വാഹന അപകടം, മുങ്ങി മരണം, അല്ലെങ്കിൽ ഇടിമിന്നലേറ്റ് മരിച്ചാൽ, പാമ്പ് കടിച്ച് മരിച്ചാൽ, ഇങ്ങനെയുള്ള ആകസ്മികമായ മരണങ്ങൾ ദുർമരണങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ആത്മാക്കൾ അവിടെ ഉണ്ടാകും എന്നൊക്കെയുള്ള ചില അന്ധവിശ്വാസങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഒരാൾ മരണപ്പെടുന്നതോടുകൂടി അയാളുടെ ആത്മാവ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക്, പടച്ചവൻ്റെ അള്ളാഹു നിശ്ചയിച്ച ലോകത്തേക്ക് പോവുകയാണ്. പിന്നെ ആത്മാവ് ഒരിക്കലും തിരിച്ചു വരില്ല. മരണപ്പെട്ടു പോയ ഒരാളും ഈ ലോകത്ത് തിരിച്ചു വരില്ല എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന വിഷയമാണ്. മരണം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മരിച്ച ഒരാളുടെ ആത്മാവ് തിരിച്ചു വരില്ല. ഇനി ദുർമരണം എന്ന് പറയുന്നത് എന്ത് മരണമാണ്? മരണം എന്നുള്ളത് സ്വാഭാവികമായും മനുഷ്യപ്രകൃതിക്ക് സംഭവിക്കുന്ന ഒന്നാണ്. അതിൽ ദുർമരണം, ഇപ്പോൾ ആത്മഹത്യ വേണമെങ്കിൽ ദുർമരണം എന്ന് പറയാം. എന്നാൽ അപകട മരണത്തിന് ദുർമരണം എന്ന് പറയാമോ? ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം അത് പടച്ചവന്റെ നിശ്ചയമാണ്. ആത്മഹത്യ എന്ന് പറയുന്നത് സ്വന്തം നഫ്സിനെ അയാൾ ഹനിക്കുകയാണ്. ആ അടിസ്ഥാനത്തിൽ ദുർമരണം എന്ന് പറയാം. എന്നല്ലാതെ ഒരാൾ ഇടിമിന്നലേറ്റ് മരിച്ചാൽ, പാമ്പ് കടിച്ച് മരിച്ചാൽ, അതേപോലെ തന്നെ വെള്ളത്തിൽ മുങ്ങി മരിച്ചാൽ, ഇതൊന്നും ദുർമരണമെന്ന് പറയാൻ പറ്റുന്ന മരണങ്ങളല്ലെന്ന് മാത്രമല്ല, ചില മരണങ്ങൾക്ക് രക്തസാക്ഷിയുടെ പ്രതിഫലം പരലോകത്ത് കിട്ടും എന്ന ഹദീസിൽ കാണാൻ കഴിയും. അതിലൊന്നാണ് അൽ മത്ഊൻ. മത്ഊൻ എന്ന് പറഞ്ഞാൽ കുത്തേറ്റ് മരിക്കുന്നവൻ. ഒരാൾ കുത്തിക്കൊന്നു, വിശ്വാസിയായ ഒരാൾ കുത്തിക്കൊന്നാൽ അവൻ പരലോകത്ത് ഷഹീദാണ്. അതേപോലെ തന്നെ വൽ മബ്തൂൻ, പ്ലേഗ് ബാധിച്ച് മരിക്കുന്നവൻ, വൽ ഗരിഖു, മുങ്ങി മരിക്കുന്നവൻ, വസ്വാഹിബുൽ ഹദം, കെട്ടിടം തകർന്ന് മരിക്കുന്നവൻ, വഷഹീദു ഫീ സബീലില്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായി മരിക്കുന്നവൻ, വസ്വാഹിബു ദാത്തിൽ ജൻമി ഷഹീദ്, ശ്വാസകോശ സംബന്ധമായ അസുഖം കൊണ്ട് ബാധിച്ച് രോഗം ബാധിച്ച് മരിക്കുന്നവൻ, വസ്വാഹിബുൽ ഹരിഖ് ഷഹീദ്, കരിഞ്ഞ് തീപിടുത്തത്തിൽ മരിക്കുന്നവൻ, വൽമർഅതു തമൂതു ബിജുംഇൻ ഷഹീദ, അതേപോലെ ഗർഭാശയത്തിൽ കുട്ടി ഉള്ള, അതായത് ഗർഭിണിയായ ഒരു സഹോദരി ഗർഭകാലഘട്ടത്തിൽ മരിക്കുന്നത് രക്തസാക്ഷിയുടെ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ ഒരാൾ കുത്തേറ്റ് മരിച്ചാൽ, അല്ലെങ്കിൽ കെട്ടിടം തകർന്ന് മരിച്ചാൽ, വെള്ളത്തിൽ വീണ് മരിച്ചാൽ ദുർമരണങ്ങളല്ല ഇത്. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നിശ്ചയിച്ച വിധിയാണ്. ആ പ്രയാസം ആ മരണസമയത്ത് അദ്ദേഹത്തിന് അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ പരലോകത്ത് രക്തസാക്ഷിയുടെ പ്രതിഫലം അവനുണ്ട് എന്ന് ചില ഹദീസുകൾ കാണാൻ കഴിയും. അതൊക്കെ ദുർമരണമാണ്. അവരുടെ ആത്മാക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കും എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ആത്മഹത്യ ചെയ്ത ആളുടെ ആത്മാവ് പോലും അലഞ്ഞു തിരിഞ്ഞ് നടക്കൂല. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അത് പരലോകത്തേക്ക് ആത്മാവ് പോവുകയാണ്. അപ്പോൾ ദുർമരണം എന്ന് പറയുന്നത് അവിശ്വാസികളുടെ, തൗഹീദില്ലാത്തവൻ്റെ മരണം, ആത്മഹത്യ ചെയ്യുന്നവൻ്റെ മരണം, ഇതൊക്കെ ഒരു ദുർമരണത്തിൽപ്പെടുത്താം സാങ്കേതിക ഭാഷയിൽ. എന്നാൽ വെള്ളത്തിൽ വീണ് മരിക്കുന്നതും കുത്തേറ്റ് മരിക്കുന്നതും കെട്ടിടം തകർന്ന് മരിക്കുന്നതും തീപിടുത്തത്തിൽ മരിക്കുന്നതും ദുർമരണങ്ങളല്ല. അപകട മരണങ്ങൾ ദുർമരണങ്ങളല്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.